Hello, മാലദ്വീപിൽ പണ്ട് കാലത്ത് വളരെ സുലഭമായി ലഭിച്ചിരുന്നതും എന്നാൽ ഇപ്പോൾ വംശനാശ ഭീഷണി നേരിടുന്നതുമായിട്ടുള്ള ഒരു കടൽ ജീവിയാണ് നമ്മുടെ നാട്ടിലൊക്കെ സ്പൈഡർ കൊഞ്ച് എന്ന് അറിയപ്പെടുന്ന, അവർ റാക്കനി എന്ന് വിളിക്കുന്ന ഈ ഒരു കടൽ ജീവി. ഇവർ പണ്ട് കാലത്ത് ധാരാളമായി ചുട്ടു തിന്നാൻ ഉപയോഗിച്ചിരുന്ന ഒരു സാധനമാണ് കേട്ടോ ഇത്. ശരിക്കും പറഞ്ഞാൽ ഇതിനെ ജീവനോടെ ചുട്ടു തിന്നുന്നത് കാണുമ്പോൾ നമുക്കൊരു ഭയങ്കര വിഷമമൊക്കെ തോന്നുമെങ്കിലും നമ്മുടെ നാട്ടിൽ ഈ ചിലർ നത്തയ്ക്കൊക്കെ ചുട്ടു തിന്നത്തില്ലേ, അതുപോലെ ഉള്ളൂ സാധനം. പക്ഷേ ഇവർ പറയുന്നത് ഇത് വൺ ഓഫ് the tastiest ആയിട്ടുള്ള സീ ഫുഡാണെന്നാണ് കേട്ടോ. അപ്പോൾ ഇതിനെ ഇങ്ങനെ ചുട്ടെടുത്തതിന് ശേഷം ഇതിന്റെ ഷെല്ലിന് നല്ല കട്ടിയുള്ളത് കൊണ്ട് തന്നെ വലിയ ഇരുമ്പ് എന്തെങ്കിലും ഉപയോഗിച്ചിട്ടാണ് ഇത് തല്ലി പൊട്ടിക്കുന്നത്. പൊട്ടിച്ചതിന് ശേഷം നമ്മൾ ഈ കക്കയൊക്കെ തിന്നുന്ന കണക്ക് ഇവർ എന്താ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഇതുപോലെ തന്നെ എടുത്ത് കഴിക്കുകയാണ് പതിവ്. അപ്പോൾ മാൽദീവ്സിന്റെ ട്രഡീഷണൽ ആയിട്ടുള്ള കൾച്ചറൽ ഫുഡും അതുപോലെ തന്നെ അവരുടെ ആചാരങ്ങളും എല്ലാം ഉള്ള വീഡിയോസുമായിട്ട് ഞാൻ ഇനിയും വരാം. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.